പത്താമത് മാള കേബിൾ വിഷൻ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം സമാദരണം 2025 ജൂലൈ 6ന് നടക്കും. കേബിൾ ടിവി മേഖലയിലെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്ന സമ്മേളനം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മാളയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആർ ശ്രീകണ്ഠൻ നായരാണ് ഇത്തവണത്തെ മുഖ്യാതിഥി.
ജൂലൈ 6 ഞായറാഴ്ച മാള കാർമൽ കോളേജിൽ വെച്ചാണ് മാള കേബിൾ വിഷന്റെ 10-ാമത് വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങായ സമാദരണം 2025 നടക്കുക. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങ് ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ 24 ന്യൂസ് ചാനൽ എംഡി ശ്രീകണ്ഠൻ നായർ മുഖ്യാതിഥിയാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
10-ാമതാണ് ഈ വർഷം നമ്മൾ നടത്തുന്നത്. മാള കാർമൽ കോളേജിൽ വെച്ചിട്ടാണ്. ഈ 6-ാം തീയതി ഞായറാഴ്ച 2 മണി മുതലാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എംപി ബെന്നി ബെഹനാനാണ്. അധ്യക്ഷത വഹിക്കുന്നത് സുനിൽ കുമാർ. മുഖ്യാതിഥിയായിട്ട് 24x7 news ചാനലിന്റെ എംഡി ശ്രീകണ്ഠൻ നായർ. കൂടാതെ നമ്മൾ നേരത്തെ നമ്മളുടെ കൺസ്യൂമേഴ്സിന്റെ മക്കൾക്ക്, അവരിൽ നിന്നുമാണ് എസ്എസ്എൽസി, പ്ലസ് ടുവിന് മുഴുവൻ എ+ കിട്ടിയ കുട്ടികളെ നമ്മൾ ആദരിക്കുന്നത്. കൂടാതെ നമ്മളുടെ ഈ മേഖലയിലെ സർക്കാർ സ്കൂളുകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. മുഴുവൻ 100% വിജയം കൈവരിച്ച സ്കൂളുകളെ ആദരിക്കുന്നുണ്ട്. നാല് സ്കൂളുകളുണ്ട് നമുക്ക്. കൂടാതെ പ്രതിഭാ പുരസ്കാരങ്ങൾ ആ വേദിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പതിവ് പോലെ മാള കേബിൾ വിഷൻ ഉപഭോക്താക്കളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സർക്കാർ സ്കൂളുകളെയും സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കും. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president Praveen Mohan, general secretary PB. Suresh, Thrissur Kerala vision ഭാരവാഹികൾ, സിഒഎ ഭാരവാഹികൾ, പ്രതിനിധികൾ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എന്നിവരും ചടങ്ങിൽ സംബന്ധിക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ മാള കേബിൾ വിഷൻ എംഡി ജിജോ ജോസഫ്, പാർട്ണർമാരായ പി ഗിരീശൻ, പി.എസ്. സുബിതൻ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Mala.